ശരിയല്ല അപ്പോൾ താങ്ക് യു സോ മച്ച് ഞാനിപ്പോൾ ഗരുടെ ഫസ്റ്റ് ഷോ കണ്ടിറങ്ങിയതേ ഉള്ളൂ ഒരുപാട് സന്തോഷം ചെന്നൈയിൽ നിന്നും എല്ലായിടത്തു നിന്നും നല്ല ഫീഡ്ബാക്ക് ആണ് കിട്ടിയിരിക്കുന്നത് ഞാൻ ആദ്യം തന്നെ ഗരുഡൻ്റെ എൻ്റെ ടീമിനെ നന്ദി രേഖപ്പെടുത്തുന്നു പടത്തിൻ്റെ ഡയറക്ടർ ദുരൈശൻ സർ സുനിൽ സർ ശശികുമാർ സർ പിന്നെ സമുദ്ര സുനിൽ സാർ മായം ഗോപി സർ ശിവദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് പിന്നെ എൻ്റെ കാസ്റ്റ് എൻ്ററും ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ രണ്ടാമത്തെ തമിഴ് ചിത്രമാണ് സീതൻ എന്ന എൻ്റെ ആദ്യ സിനിമയ്ക്ക് ശേഷം പന്ത്രണ്ട് വർഷം നീണ്ട വലിയൊരു ഗ്യാപ്പിന് ശേഷം ഞാൻ ചെയ്തൊരു സിനിമയാണ് നമ്പീർ റിപ്പോർട്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്താ പറയുക നല്ല സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ ഭാഗമായിട്ട് ഈ സിനിമയുടെ ഭാഗമാണ് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം ആൻഡ് അഗൈൻ ഹാപ്പി ടു വർക്ക് വിത്ത് ശിവത ഓൾസോ മലയാളത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട് ഇതിൽ അഭിനയിച്ച് ഗംഭീര പെർഫോമൻസാണ് ശിവദയുടെ അത് ഇ വൺ ഓഫ് അവർ കരിയർ ബെസ്റ്റ് യാ മീൻ ഒരുപാട് സന്തോഷം കാണാത്ത ഒരു സിനിമ കാണും നിങ്ങളെല്ലാവരും സിനിമ കണ്ടിട്ടുണ്ട് സോ ഓഡിയൻസിനോട് മാക്സിമം അറിയിക്കും സിനിമ എന്താണെന്ന് ഇങ്ങനെയാണ് വിത്ത് ഫാമിലി കാണാത്തവർ കാണും ആ സൂര്യ ഐ മീൻ സൂര്യ സാറിനെ കുറിച്ച് പറയാനുള്ളത് ഏറ്റവും എല്ലാവർക്കും അറിയാം പിന്നെ കൊമേഡിയനായിട്ടും ക്യാരക്ടറുകളായിട്ടും ജൂനിയർ ആർട്ടിസ്റ്റായിട്ടും അവസാനം ഒരു കഥാനായകനായിട്ട് വരുന്നത് ഭയങ്കര ഇൻസ്പയറിംഗ് ആയൊരു ലൈഫ് ജേർണിയാണ് മാത്രമല്ല പുള്ളിയുമായിട്ട് ഞാൻ ഷൂട്ടിംഗ് സമയത്ത് വ്യക്തിപരമായിട്ട് സംസാരിച്ചപ്പോഴും പുള്ളിയുടെ ജീവിതത്തിലുണ്ടായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇൻസ്പയറിങ് ആണ് എനിക്ക് പുള്ളിയത് പുള്ളി അത് പറയുക പറഞ്ഞിട്ട് വേണം എനിക്ക് സംസാരിക്കാം ബട്ട് ഹാഡ് എ ഗ്രേറ്റ് ടൈം നല്ലൊരു വ്യക്തിയാണ് അതുകൊണ്ട് തന്നെ എല്ലാവിധ ഭാവങ്ങളും നല്ല നല്ല സിനിമകളിലും നല്ല നായകനായിട്ട് വരട്ടെ വിജയിക്കട്ടെ ഇതിനുമുപ് ഏത് ജനതാ കാര്യം കിടിലും റോളായിരുന്നു ഈ സിനിമയിൽ അങ്ങനെ എടുത്തു പറയുന്ന അല്ലെങ്കിൽ എന്താ പറയാ മാസം എനിക്കത് പറയാൻ പറ്റത്തില്ല അതേപോലത്തെ ഒരു റോളാണ് തമിഴിൽ ചെയ്യുമ്പോൾ അങ്ങനത്തെ മാസ റോളുകൾ ചെയ്യാനാണ് ഏറ്റവും ഇഷ്ടം ഞാനതല്ല പറഞ്ഞു എനിക്കങ്ങനെ സിനിമകളൊന്നും തമിഴിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു പക്ഷേ എനിക്ക് നല്ലൊരു കഥയുടെ ഭാഗമാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു വന്നപ്പോൾ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു ഇനി നല്ല സിനിമകൾ വരുമ്പോൾ ചെയ്യും അതാണ് താങ്ക് യു ഇല്ല ഒരുപാട് സന്തോഷം പോസിറ്റീവ് റെസ്പോൺസ് ഒക്കെ കേട്ട് തുടങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ണി പറഞ്ഞ പോലെ തന്നെ എൻ്റെ ആർ കാസ്റ്റിൻ എസ്പെഷ്യലി ഡയറക്ടേഴ്സോറിനും ക്യാമറാമാൻസോറിനും ഉണ്ണിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയ അഗൈൻ സോ എൻ്റെ ആർ കാസ്റ്റിൻ ക്രൂപ്പ് ഷറ്റീസോർ സൂറീസ് എല്ലാവർക്കും താങ്ക്സ് മാത്രമേ പറയാനുള്ളൂ നല്ല റിവ്യൂസ് ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കണേ അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കണ്ടു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഫ്രണ്ട്സിനോടും എല്ലാവരും ഇനി വേണ്ടത് എന്താ പറയണത് നമ്മൾ ബൈ വേർഡ് എന്ന് പറയില്ല അപ്പൊ അതാണ് വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ട് ആസ്വേഷൻ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു താങ്ക് യു മാത്രമേ പറയാമുള്ളൂ താങ്ക് യു സോ മച്ച് താങ്ക് യു കേക്ക് ഞാൻ എന്റെ ആദ്യത്തെ സിനിമ തമിഴിലായിരുന്നു നല്ലൊരു സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു പന്ത്രണ്ട് വർഷം വെയിറ്റ് ചെയ്തിട്ട് ചെയ്ത സിനിമയാണ് ഐ തിങ്ക് ഇറ്റ്സ് എനിവേസ് ഒരുപാട് സന്തോഷം അഗൈൻ എസ്പെഷ്യലി ദുരേ സിന്ധി സറിന് ഞാൻ എൻ്റെ എല്ലാവിധ ഭാവങ്ങളും നേരിട്ടു ഫണ്ടാസ്റ്റിക് ഡയറക്ടർ സ്ക്രിപ്റ്റ് എല്ലായിടത്തും നല്ല ഫീഡ്ബാക്കാണ് വന്നിട്ട് സിനിമ ബ്ലോക്ക് ബസ്റ്റ് അടിക്കാൻ പോകുന്നത് നിങ്ങളെല്ലാവരും കാണണം വ്യത്യാസം താങ്ക് യു സൂപ് സൂമർ താങ്ക് യു